ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ സ്റ്റൂ ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഒരു ബേ ലീഫ്, ഒരു സ്റ്റാർ അനൈസ്, പിന്നെ 1/4 ടീസ്പൂൺ പെരുംജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക്, പിന്നെ 1 ഇഞ്ച് പട്ട, 3 ഏലക്കായ, 4 ഗ്രാമ്പു. ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും. ഇപ്പോൾ ഹോൾ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തു. ഇതൊന്ന് മൂത്ത് വരട്ടെ. മസാല എല്ലാം മൂത്ത് വന്നു. ഇനി അതിലേക്ക് ഒരു സവോള നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, 3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പിന്നെ 5 പച്ചമുളകും ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റണം. ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി, ബ്രൗൺ നിറമാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതൊന്ന് വാടി വരട്ടെ ഉള്ളിയെല്ലാം. ഉള്ളിയെല്ലാം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ ഉരുളൻകിഴങ്ങ് അതും ഇട്ട് കൊടുക്കാം. ഇത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഇത് 2 കപ്പ് പാലുണ്ട്. തിന്നായിട്ടുള്ള കോക്കനട്ട് മിൽക്കാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും വേണം. ഇനി ചിക്കൻ വെന്തോന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റി ചിക്കൻ നന്നായി വെന്തുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തിക്കായിട്ടുള്ള കോക്കനട്ട് മിൽക്കാണ്.
ഇനി ഇത് ഓഫ് ചെയ്യാം. സ്റ്റൂ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്യണം. കുറച്ച് അണ്ടിപ്പരിപ്പും ചെറിയ ഉള്ളിയും കൂടി നെയ്യിൽ വറുത്തിടാം. 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് മെൽട്ടായി വരട്ടെ. ഇനി അതിലേക്ക് 5 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ബ്രൗൺ കളറാവട്ടെ. എല്ലാം ചെറുതായി കളർ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 6 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതിൽ സ്റ്റൂവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.